ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഭഗവാന്റെ മറ്റൊരു സങ്കീർത്തനമായിട്ടാണ്. ഇതുവരെ പാടിയ സങ്കീർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലേ? ഇഷ്ടമായിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്കിന്ന് മറ്റൊരു ഭഗവാന്റെ നാമസങ്കീർത്തനമായിട്ട് പാടിയിട്ട് ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചാലോ? അപ്പോൾ ഇന്ന് ഹൃദയമുരളി എന്ന് പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ നാരായണ നാരായണ എന്നുള്ള പാട്ടാണ് കേട്ടോ പാടുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ കൂടണം, ഇപ്പോഴും പറയണ്ടല്ലോ അല്ലേ? എല്ലാവരും എൻ്റെ കൂടെ കൂടണം. പാടുമ്പോൾ ഓരോ വരിയും ശ്രദ്ധിച്ചിട്ട് ഭഗവാനെ മനസ്സിൽ കാണുക. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഞാൻ എപ്പോഴും എടുക്കുന്ന പുസ്തകം തന്നെയാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് നിങ്ങ ഒന്ന് രണ്ട് പേരെന്നോട് ചോദിച്ചു ഈ പുസ്തകം എവിടുന്ന് കിട്ടുമെന്ന്. ഞാൻ ഈ പുസ്തകം വാങ്ങിയത് എൻ്റെ വീട്ടിനടുത്ത് ഒരു വിഷ്ണു വിഷ്ണു ക്ഷേത്രത്തിൽ ഉദിത് ചൈതന്യയുടെ ഒരു പ്ര ഇതുണ്ടായിരുന്നു സപ്താഹം. അപ്പോൾ അവിടെ ഇങ്ങനെ ബുക്ക് കൊണ്ടുവന്ന് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ നാമഗീത എനിക്ക് ഞാൻ എനിക്ക് അവിടുന്നാണ് കിട്ടിയത്, അവിടുന്ന് ഞാൻ വാങ്ങിച്ചതാണ്. വേറെ എവിടെയെങ്കിലും ഉണ്ടാവുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് ഗുരുവായൂരൊക്കെ നിങ്ങൾ ചോദിച്ചാൽ ചില സമയം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, എനിക്കൊരു അനുഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പാട്ടിന് പാട്ടിന് ശേഷം എന്താ അനുഭവം എന്ന് പറഞ്ഞുതരാം. എൻ്റെ മാത്രം അനുഭവമല്ല, നിങ്ങൾക്കും കൂടെയുള്ള അനുഭവമാണ്. എൻ്റെ ഞാൻ പാടുന്ന ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ കേൾക്കുന്നവർക്ക് കൂടെയുള്ള അനുഭവമാണിത്, ഭഗവാന്റെ ഒരനുഭവം. എന്തായാലും നിങ്ങളത് കേൾക്കണം കേട്ടോ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. കൊണ്ടുപോകൂ വേഗമെന്നെ കുണ്ടൽ വർണ്ണ ഭാവൽ പാദ ചെണ്ടലരിൽ മാധുവുണ്ണും വണ്ടാക്കി മാറ്റൂ. ഇണ്ടൽ കൊണ്ടു വിങ്ങി പൊട്ടി തിങ്ങിടുമെൻ മനം വേഗം കൊണ്ടൽ വർണ്ണ പൂജാമലർ ചെണ്ടാക്കി മാറ്റൂ. നാരായണ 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 രാധാ ഗോവിന്ദ. കനമേറും കഥനത്തിൻ മുനയേറ്റോരെന്നുള്ളത്തെ ഘനവർണ്ണ കഥയൂതും മുരളിയാക്കൂ.
കഥനത്തിൽ മുനയേറ്റു സുഷിരങ്ങൾ വളർന്നോരൻ ഹൃദയമാം മുരളിയെ കാഴ്ച നൽകാം. നാരായണ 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 രാധാ ഗോവിന്ദ. കരതാരിയിലെടുത്തെന്നു മോമനിച്ചു മൃദുലമാം ആധരത്തിൽ ചേർത്തു ഗാനസുധയൊഴുക്കൂ. കുളിർക്കട്ടെ രാധാകർണം വൃന്ദാവന തരുലത തളിർക്കട്ടെ മധുരമാം ഗാനധാരയാൽ. നാരായണ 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 രാധാ ഗോവിന്ദ. രാഗശശി ആകാശത്തിലുയരവേ യമുനയാറാകാശത്തിൽ പ്രതിഫലിച്ചുല്ലസിക്കവേ. കൊച്ചോളങ്ങളിളകവേ കൂനു തെന്നലുലാത്തവേ പിച്ചിലത മലർമണം പ്രസരിക്കവേ. നാരായണ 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 രാധാ ഗോവിന്ദ. കാമിനിമാരായ ഗോപമാനിനി മാരണയട്ടെ യാമിനിയിൽ മുരളിയാൽ സ്വരം മുഴങ്ങേ. എന്നിൽ നിന്നുമുയരുമാഗാനധാരയേറ്റു മുന്നും പിന്നും നോക്കാതവരങ്ങേ പാദമെത്തട്ടെ. നാരായണ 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 രാധാ ഗോവിന്ദ. ഒന്നുമറിയാത്ത ഭാവം ചിന്നും കണ്ണാൽ കടാക്ഷിച്ച് നന്ദസൂനോ ഭവാൻ വാക്കാൽ മയക്കിടുമ്പോൾ തൃക്കരത്തിലിരുന്നു ഞാനൊക്കെ കണ്ടു രസിക്കട്ടെ ചിക്കെന്നു ഗോപികളെന്നിൽ കണ്ണയക്കട്ടെ. നാരായണ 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 Narayana Narayana Radha Govinda Narayana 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 Radha Govinda Radha Govinda Radha Govinda Radha Govinda. അപ്പോൾ എല്ലാവർക്കും ഈ പാട്ട് ഇഷ്ടമായോ? നമ്മുടെ സപ്താഹത്തിനൊക്കെ ഇത് പാടി പാടി തിമിർക്കുമല്ലേ? ഈ സപ്താഹ വേദിയിൽ പാട്ട് പാടാണ്ടുണ്ടാവില്ല, മിക്കവാറും പാടിയിട്ടുണ്ടാവും. എല്ലാ സപ്താഹങ്ങളിലും ആചാര്യന്മാർ പാടുന്നൊരു പാട്ടായത്. അതിൽ നമ്മളിങ്ങനെ ഉല്ലസിച്ചു പോവും, ആർമാദിച്ചു പോവും. അങ്ങനെയുള്ളൊരു നല്ലൊരു പാട്ടായത് ഭഗവാന്റെ, നാരായണന്റെ, രാധാകൃഷ്ണന്മാരുടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുമിച്ച് എൻ്റെ കൂടെ പാടിയിട്ടില്ലേ? അപ്പോൾ ഇനിയും നിങ്ങൾ എന്നെ എന്താ എൻ്റെ കൂടെ ഇങ്ങനെ പാടി ഇഷ്ടമുള്ള ആൾക്കാർ എഴുതി വെച്ച് സന്ധ്യാനേരത്തൊക്കെ പാടുക. ഇത് ശരിക്കും ഇത് ഉണ്ടല്ലോ, എനിക്കൊരു അനുഭവം കൂടെ ഉണ്ടായി. എന്താണെന്നറിയോ? ഈ പാട്ട് ഞാനിന്ന് പാടണമെന്ന്, ഈ പാട്ട് തന്നെ പാടണമെന്നല്ലായിരുന്നു ഞാൻ വിചാരിച്ചത്. ഞാൻ ഈ ബുക്ക് കയ്യിലെടുത്ത് വെച്ചു. എന്നിട്ട് എനിക്ക് ഈ ബുക്ക് കയ്യിൽ പിടിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ആദ്യം വന്ന പാട്ട് ഇത് ഇത് പാട്ടാണ്. ഒരു അനുഭവം അത് ഭഗവാന്റെ, നാരായണ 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 എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ എന്താ ഇങ്ങനെ പാടുന്നത്, അയ്യോ അതെനിക്ക് പാടാ പാടിക്കൊടുക്കായിരുന്നു അല്ലേ, പാടായിരുന്നു യൂട്യൂബിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചിരുന്നേ. ആ പക്ഷെ എൻ്റെ കയ്യിൽ ലിറിക്സ് ഇല്ലാലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് എൻ്റെ മനസ്സിലെ പാട്ട് വന്നത് എങ്ങനെ വന്നെന്നറിയില്ല. അപ്പം ഞാൻ ലിറിക്സ് ഇല്ലാലോ, അപ്പം എങ്ങനെ പാടിയിടാനാന്ന് വിചാരിച്ച് ഇത് പെട്ടെന്ന് ഞാൻ തുറന്ന് നോക്കുമ്പോൾ വന്ന പേജ് വന്ന പേജ് എത്രയാണെന്നറിയോ? ഇരുപത്തി ആറാമത്തെ പേജിലാണ്, ഇരുപത്തെട്ടാമത്തെ പേജിലാണ് ഹൃദയമുരളി എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്. ഏ ഈ പാട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കണം എന്ന് പറഞ്ഞവർ ഉണ്ടായിരുന്നില്ലേ? ഇത് നോ ഇത് കണ്ടിട്ട് എഴുതിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതിയെടുത്തോളൂ കേട്ടാ. തല തിരിഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഇത് തുറന്നപ്പോൾ തന്നെ ഈ പാട്ടാണ് വന്നത്. ഈ ബുക്കിൽ ഈ പാട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി. ഭഗവാന്റെ ഒരു അനുഭവം, ഭഗവാൻ എന്നോട് പറഞ്ഞത് ഇന്ന് ഈ പാട്ടെന്നെ പാടിക്കും. ഇത് തുറന്നപ്പോൾ ഈ പാട്ടാണ് വന്നത്. എനിക്കാണെങ്കിൽ അറിയത്തുമില്ല ഈ പാട്ട് ഇതിലുണ്ട് എന്നുള്ള കാര്യം. അത് വല്ലാത്തൊരു അനുഭവമാണ് ഭഗവാന്റെ. അപ്പോൾ ഭഗവാന്റെ അനുഭവ കഥകളും പാട്ടുകളും ഒക്കെ ആയിട്ട് ഞാൻ പിന്നെ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ.